പഞ്ചായത്തിലെ മികച്ച കേര കർഷകനുള്ള അവാർഡ് ലഭിച്ച ശ്രീ സന്തോഷ് മാഷാണ് നമ്മുടെ അതിഥിയായിട്ട് വന്നിട്ടുള്ളത്. മാഷ് GFHSS ഹൈസ്കൂളിലെ മാഷായിരുന്നു. അവിടെ നിന്നും റിട്ടയർമെൻറ്റ് ചെയ്തതിന് ശേഷം മാഷുടെ ഈ ബാക്കി ജീവിതം ഈ കൃഷിക്ക് വേണ്ടിയാണ് ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. മാഷ് നന്നായിട്ട് കൃഷിയെക്കുറിച്ച് പഠിക്കുകയും അന്വേഷിക്കുകയും പല കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. കൃഷിയോട് നല്ല താല്പര്യം ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന് നമ്മുടെ പഞ്ചായത്തിലെ മികച്ച കേര കർഷകനുള്ള അവാർഡ് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടികളോട് അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച ഈ സമയത്തിലും അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു തരാനെല്ലാം കൂടിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ശ്രീ സന്തോഷ് മാഷെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മറ്റ് PTA അംഗങ്ങൾ, പ്രിയപ്പെട്ട ടീച്ചറുടെ കുട്ടികൾ, മറ്റ് അഭ്യുദയകാംക്ഷികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ PTA പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫാറൂഖ് കാണാറുണ്ട്. ഇരിക്ക്. അപ്പോ ടീച്ചർ ഇന്നലെയാണ് വിളിക്കണത്, ഇതുപോലെ നേരത്താണ് വിളിക്കണത് തന്നെ. അതെ, ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു. അപ്പൊ ടീച്ചർ പറഞ്ഞു ഇങ്ങനെ സ്കൂളിൽ ഒരു ചെറിയ പരിപാടിയുണ്ട് അല്ലേ? ഇന്നലെ വിളിച്ചത്, ഇതുപോലെ നേരത്താണ് വിളിക്കണത്. അത് ശരി. അപ്പോ തിരക്കുണ്ട് കുറച്ച്, എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ വരാം എന്ന് പറഞ്ഞു. കൃഷിനെ കുറിച്ചായതുകൊണ്ടാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇതോടുകൂടി തന്നെ അധ്യാപകൻ എന്നുള്ള നിലയ്ക്കും എനിക്ക് ഭയങ്കര ഞാൻ താല്പര്യമുള്ള കാര്യങ്ങളാണ് കൃഷിയും കുട്ടികളെ പഠിപ്പിക്കലും. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് സന്തോഷം. ഇപ്പോൾ അതിൽ ഏതാണ് വലുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ ഏതാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പൊ കൃഷിയാണ് കൂടുതൽ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെയുള്ള സന്തോഷമാണ് കൃഷിയിലുള്ളത്. എന്നും എന്തെങ്കിലും കൃഷിയായിട്ട് സംബന്ധിച്ച് ചെയ്യാം. ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന് കൃഷിയിൽ എന്ത് ചെയ്യും, എന്തൊക്കെ ചെയ്യണം. നേരമില്ല, ഭയങ്കര തിരക്കുള്ള ആളാണ്. പക്ഷേ ഞാൻ ഓരോന്നും പ്ലാൻ ചെയ്ത് ആണ് മുന്നോട്ട് പോകുന്നത്. ജീവിതം ഒരു പ്ലാനിങ് ആണ്. ചെറിയ കുട്ടികൾ തൊട്ട് ഇപ്പം നിങ്ങൾ പ്രൈവറ്റ് സ്കൂളൊക്കെ എത്രത്തോളം പ്രാവർത്തികമില്ല, ഹൈസ്കൂളിലെ കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, പ്ലാനിങ് ആണ് ഏറ്റവും പ്രധാനം, ആസൂത്രണം. എന്ത് കാര്യം നമ്മൾ ചെയ്യണമെങ്കിലും സ്കൂളിൽ നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ സ്കൂളിൽ പ്ലാനിങ് നടത്തണം.
എല്ലാവരും ഇപ്പൊ ടീച്ചർ ഇന്നലെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് അതോ 2 ദിവസം മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഇങ്ങനൊരു കാര്യം, അതുകൊണ്ടാണ് ഇന്നത് നടത്തിയത്. നമുക്കൊന്നും നേരമില്ല, സമയമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ പരീക്ഷ ആവാറായി, ഓണപ്പരീക്ഷ ആവാറായി. അപ്പൊ അതിന്റെ തിരക്കുണ്ട്, പാഠങ്ങൾ പഠിപ്പിച്ച് തീർക്കണം ടീച്ചർമാർക്ക്. ഓണത്തിന്റെ വേളായി. അപ്പൊ അതിനിടയിൽ കൂടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ പ്ലാനിങ് കൃത്യമായിട്ട് നടക്കണം. അതേപോലെ തന്നെയാണ് കൃഷിയിൽ. കൃഷിയിൽ എന്ന് നമുക്ക് എല്ലാം ചെയ്യണം. ഞാൻ ഇടയ്ക്ക് ഇതേപോലെ കൃഷിയിൽ ചെയ്തിട്ട് നേരമില്ലാണ്ട് ചീര നട്ടു, പറിച്ചു നടേണ്ട ഒരു സമയമുണ്ട്. ചീര മൊത്തം പാവി, പറിച്ചു നടന്നത് രണ്ടാഴ്ച വൈകി. ആ ചീരൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്നില്ല. കൃത്യം ഓരോ ദിവസം നമുക്ക് പ്രധാനമാണ് കൃഷിയിൽ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ചെറിയ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം, വിത്ത് പാവണം. ഇപ്പൊ നിങ്ങൾ ചെണ്ടുമല്ലി ചെയ്തു, നിങ്ങൾക്കിപ്പോ അത് കാണുമ്പോ എന്നും നിങ്ങൾ കാണണം, എപ്പോഴും അത് കാണണം. അപ്പൊ നിങ്ങൾക്ക് അതിനോട് ഒരുപാട് എന്താ പറയാ, ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടാക്കാം ഉണ്ട്. അപ്പൊ അതിന് അതിന് പറ്റിയ ചെടികൾ ഏതൊക്കെയാ? പൂമ്പാറ്റകൾ വരാൻ നമ്മൾ 6 മാസം എന്ന് പറഞ്ഞ ചെടിയില്ലേ, 6 മാസം അതിൽ വരുന്ന ഒരു ചെടി മുളപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 6 മാസം അവിടെ എൻ്റെ കയ്യിലുണ്ട്. നാരകം വേണം, നാരകം അതിലാണ് പൂമ്പാറ്റകൾ വരിക. നാരകം വേണം. പിന്നെ നമ്മുടെ അതിന് പറ്റിയ ചെടി കിലുക്കി ചെടി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. കിലുക്കി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. പിന്നെ രാജമല്ലി, കറിവേപ്പ്. രാജമല്ലി എന്ന് പറഞ്ഞ ഒരു ചെടിയുണ്ട്. ചെമ്പരത്തി. അത്രയും ചെടികൾ വെച്ചാൽ പൂമ്പാറ്റകൾ എവിടെ ഉണ്ടെങ്കിലും വരും. എന്താ വെച്ചാൽ ഇതിലൊക്കെ പ്രത്യേകതരം പൂമ്പാറ്റകൾക്ക് ഈ കറിവേപ്പിൽ ഉണ്ടാവുന്ന മുട്ടയിടുന്ന അതില്ലെങ്കിൽ ആ പൂമ്പാറ്റ അവിടെ ഉണ്ടാവില്ല കറിവേപ്പ്. അതേപോലെ ഞാൻ നാരകം വെച്ചിട്ട് ഈ പൂമ്പാറ്റ വിരിയണത് ഞാൻ 2ാം ക്ലാസ്സിൽ നമ്മുടെ ഹെൽത്തിലുള്ള ഒരു കസീമ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്. കസീമ നാളെ ഒരു മീറ്റിംഗിൽ പറഞ്ഞു, അവള് ആ കുട്ടീനെ ഞാൻ 2ാം ക്ലാസ്സിൽ പഠിപ്പിച്ചപ്പോ ഒരു കവറിൽ ഞാനിതിന്റെ പൂപ്പ കൊണ്ടുവച്ചിട്ട് അത് വിരിഞ്ഞ് വരുന്നതൊക്കെ കാണിച്ചിരുന്നു. ഞാനത് 2ാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പഠിപ്പിക്കൽ തുടങ്ങിയ 2ാം ക്ലാസ്സിലാണ്. പിന്നീട് എനിക്ക് ഹൈസ്കൂളിൽ PSC കിട്ടിപ്പോയി, മലപ്പുറത്ത് വർക്ക് ചെയ്തു, 10 സ്കൂളിൽ വർക്ക് ചെയ്തു. പിന്നെ അവസാനം നമ്മുടെ നാട്ടിൽ വന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ എന്തായാലും കുട്ടികളാണ് കൃഷി ചെയ്ത് പഠിക്കേണ്ടത്. കുട്ടികളെ കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കണം. അതിനാണ് മാതൃഭൂമി സീഡ് എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്, മനോരമയുടെ നല്ല പാഠം എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടില് കൃഷി ഒരു എന്താ പറയാ, കൃഷി ഒരു ഭയങ്കര ഒരു വിഷയമാണ്.
ആരാ കൃഷി ചെയ്യാത്ത? എത്ര എല്ലാ പണ്ട് ഇടക്കാലത്ത് വെച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയി. അതാണ് നമുക്ക് പറ്റിയത്, ഭയങ്കര ഗ്യാപ്പ്. ഇപ്പൊ ഒരു കറിവേപ്പും ഒരു പച്ചമുളകും തൈയില്ലാത്ത കുട്ടികളുടെ നമ്മുടെ വീടുകളുണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. ആ ഒരു കൾച്ചറിലേക്ക് നമ്മൾ വന്നു. കൃഷി അതൊരു വലിയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിനകത്ത് മനുഷ്യനെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുകയാണ്. എത്ര വലിയവനും ചെറിയവനും ഏത് ജാതി മതവും ഒക്കെ ഒന്നും ഇതിന് ബാധകല്ല. എല്ലാവരും കൂടി ചെയ്യുന്ന ഒരു സംഭവമാണ് കൃഷി. അതാണ് കൃഷിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കൃഷിയിൽ നിന്ന് പഠിക്കേണ്ടത്. നമ്മുടെ നാടിന്റെ നിലനിൽപ്പ് കൃഷിയാണ്. കൃഷി നശിച്ചാൽ നമ്മളൊക്കെ പോയി. എന്തുണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് അരി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? അരി വാങ്ങിക്കാനല്ലേ പറ്റുള്ളൂ. വാങ്ങിക്കാൻ സംഗതി വേണ്ടേ? അരി ചെടി വേണ്ടേ? സൂര്യപ്രകാശം വേണ്ടേ? നമുക്ക് ഭാഗ്യത്തിന് നല്ല സൂര്യപ്രകാശമുള്ള നല്ല സ്ഥലങ്ങളുണ്ട്. നമ്മളൊന്ന് തയ്യാറാവണം. എത്ര ഒരു ചെറിയ സ്ഥലം മതി. ചെറിയൊരു സ്ഥലത്തും നമുക്കിപ്പോ മട്ടുപ്പാവിൽ ചെയ്യാം, ടെറസിൽ ചെയ്യാം, ചാക്ക് വെച്ചിട്ട് ചെയ്യാം. എത്രയോ ആളുകൾ ഇപ്പൊ ചെയ്യുന്നു, ടെറസിലെ കൃഷി ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ചെയ്യണം. കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കണം. കുട്ടികളെ കാണണം ഒരു വിത്ത് മുളച്ച് വരുന്നത്, അത് തയ്യാവുന്നത്, അത് പൂവിടുന്നത്, അതിന് ഇത് വരട്ടെ, അതിന് അസുഖം വരുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ജൈവ ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. കീടനാശിനി അടിക്കാൻ പാടില്ല. ഈറ്റകളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട് കീടങ്ങളെ അകറ്റാൻ. കീടങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ തന്നെയുള്ള നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ അർഹതയുള്ള ആളുകളാണ് കീടങ്ങൾ. കീടങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുവല്ല, മിത്രമാണ്. പല കീടങ്ങളും നമ്മുടെ മിത്രമാണ്. മിത്രകീടങ്ങൾ പറയില്ലേ, അതിനെ മിത്രകീടം വെച്ച് നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെങ്ങനെ കീടങ്ങളെ നശിപ്പിക്കും? ഒരുപാട് സംഭവമുണ്ട്. എങ്ങനെ വെച്ചാല് ഈ നാറ്റപ്പൂച്ചെടി, കാഞ്ഞിരം, കാഞ്ഞിരത്തിന് ഭയങ്കര കയ്പാണ്. ഈ ആടും മൃഗങ്ങളൊന്നും കടിക്കാത്ത ചെടികൾ, കയ്പ് രസമുള്ള ചെടികൾ, അതിൻ്റെ ഇലകൾ പിഴിഞ്ഞ് നീര് എടുത്തിട്ട് തെളിക്കുക. ഭയങ്കര മണമുള്ള രൂക്ഷഗന്ധമുള്ള ചെടി ഇത് അത് തെളിക്കുക. അപ്പൊ തന്നെ കീടം വന്നിരിക്കുമ്പോ തന്നെ കീടം ഇരിക്കൂല, കീടം പറന്നു പോകും. പിന്നെ കെണികള്, മഞ്ഞക്കെണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടീച്ചർ ഇത് ചെയ്യും. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം. ഞാനൊരു കർഷക സമിതിയുടെ ആളാണ്, ജൈവ കർഷക സമിതിയുടെ ആളാണ്. ഞങ്ങളുടെ നല്ല എന്താ പറയാ, നല്ലവണ്ണം കാര്യങ്ങൾ പറയുന്ന ഒരു ആളുണ്ട്, ഞങ്ങളുടെ പ്രസിഡന്റ് ശിവരാമേട്ടൻ എന്ന് പറയും. ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പുള്ളി ചാലക്കുടിയാണ്. പുള്ളിനെ ഞാൻ ഒരു ദിവസം ഇവിടെ കൊണ്ടുവരാം. പുള്ളിക്ക് ഇതിനൊക്കെ വലിയ താല്പര്യമുള്ള ആളാണ്. അത് നമുക്ക് രക്ഷിതാക്കൾക്ക് കൊടുക്കാം, ചെറിയ കുട്ടികളല്ല, രക്ഷിതാക്കൾക്ക് കൂടി ഒരു ക്ലാസ് നമുക്ക് കൊടുക്കാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ കൃഷിയിൽ നിലനിൽക്കേണ്ടത്? നമുക്ക് കുമ്മായിടും. ഇപ്പൊ ഞങ്ങൾ കുമ്മായിടാറില്ല, കുമ്മായിടാൻ പാടില്ല എന്ന് ഞങ്ങൾ പറയാം. ഞങ്ങൾ ഒരു പുതിയ സാധനം കണ്ടുപിടിച്ചിരിക്കുകയാണ്, പച്ച കക്കയുടെ പൊടി. ഞങ്ങളുടെ വീട്ടിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം കഴിഞ്ഞിരിക്കുകയാണ്. അത് കോഴി വളർത്തലുകാർ മേടിച്ചിട്ട് പോയിട്ട് അത് തീർന്നു. എനിക്ക് ചേർത്തലേന്ന് ഈ സാധനം ഇവിടെ ഇറക്കി തരുന്നത് ഒരു കിലോന് 15 രൂപയാണ്. പുറത്തൊക്കെ ഭയങ്കര വിലയാണ്. ഞങ്ങൾ 15 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് കോഴി വളർത്തലുകാർ ഒന്ന് രണ്ട് പേര് സമീപിച്ച് ആരോ പറഞ്ഞു മാഷെടുത്ത് പച്ചക്കക്കര പൊടിയുണ്ടെന്ന് പറഞ്ഞു. അത് തീറ്റയിൽ കൂട്ടി കൊടുക്കാൻ വേണ്ടി അവർ കുറേ മേടിച്ചിട്ട് പോയി. അപ്പൊ അവർക്ക് 15 രൂപയ്ക്ക് ഇത് എവിടെയും കിട്ടാറില്ല. ഞങ്ങളിത് ലാഭത്തിന് ചെയ്യണതല്ല. 15 രൂപയ്ക്ക് ഇവിടെ ഞാൻ സാധനം ഇറക്കുന്നു, 15 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നു. എന്നോട് പലരും പറഞ്ഞു, മാഷെ മാർജിൻ മേടിച്ചൂടെ? ഞാൻ പറഞ്ഞു, ഞാൻ മാർജിൻ മേടിക്കില്ല. ഞാനൊരു സംഘടനയുടെ ആളാണ്. ഞങ്ങൾ കർഷക സമിതിയുടെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് അതിൽ ലാഭം വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കുമ്മായ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിന്റെ PH എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് നിലനിർത്താൻ വേണ്ടിയാണ് കുമ്മായ ഇടുന്നത്. കുമ്മായ ഇടുമ്പോൾ സഡനായിട്ട് PH ഉയരും, 9-ലൊക്കെ വരും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞാൽ വീണ്ടും പോകും. പക്ഷെ പച്ചക്കക്കയുടെ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊല്ലം ആ മണ്ണിൽ പിന്നെ അസിഡിറ്റി ഉണ്ടാവില്ല, PH നിലനിൽക്കും. നമ്മുടെ തെങ്ങിനൊക്കെ ഒരു 1.5 കിലോ വെച്ചിട്ട് ഒരു 3 കൊല്ലം ഇട്ടാൽ പിന്നെ ആ പറമ്പില് സ്വാഭാവികമായിട്ട് വളക്കൂറായിരിക്കും. അതുകൊണ്ട് ഞാനത് പറഞ്ഞെന്നുള്ളൂ. നിങ്ങളത് നെറ്റിലടിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ പുതിയൊരു ട്രെൻഡ് പച്ചക്കക്കയുടെ പൊടിയാണ് നാം ഇടുന്നത്, കുമ്മായമല്ല. അന്ന് പച്ചക്കക്ക പൊടി കിട്ടാനുണ്ടായിരുന്നില്ല, അപ്പോഴാണ് കുമ്മായിട്ടത്. തീരെ കിട്ടാനില്ലെങ്കിൽ കുമ്മായിടാം. ഓക്കെ, അപ്പൊ എങ്ങനെ നിലനിർത്തേണ്ടത് നിങ്ങൾക്കറിയാം. വിത്തിടുന്നത് എങ്ങനെയാണെന്നറിയാം. ഇപ്പൊ കാലവർഷമൊക്കെ ആകെ പ്രശ്നമാണ്. എന്തുകൊണ്ടോ രക്ഷപ്പെട്ട് നമ്മുടെ ആ ചെണ്ടുമല്ലി നിൽക്കുന്നു അല്ലേ? അത് തൈ കുറച്ച് വലുതായതുകൊണ്ട്, അല്ലെങ്കിൽ ആ തൈകളൊക്കെ വീണ് പോയിട്ട് പ്രശ്നം.